Hi all, good evening. Welcome to Challenger App. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കഴിഞ്ഞ Secretariat OA exam എങ്ങനെ ഉണ്ടായിരുന്നു, അതുപോലെ എക്സ്പെക്ടഡ് കട്ട് ഓഫ് ഒക്കെ നമുക്ക് ഈ ഒരു സെഷൻ കൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും മോട്ടിവേഷനും കോണ്ടന്റ് സെഷൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ആപ്പിലുണ്ട്. സോ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക പ്ലേ സ്റ്റോറിൽ നിന്ന്. അപ്പൊ നമുക്ക് ഇന്നലത്തെ ഒരു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ഒരു സെക്രട്ടേറിയറ്റ് OAയുടെ എക്സാമിനെ പറ്റി പറയുമ്പം ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയപ്പം ഒരു എക്സാമിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിക്ക് ഫസ്റ്റ് തോന്നിയത് ഇത് തന്നെയാണ്. എന്താണ്? ക്വസ്റ്റ്യൻ കുറച്ച് എളുപ്പമാണ്, ആഹാ ഇത് വലിയ കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നൊരു തിങ്കിങ് എല്ലാവർക്കും വന്നു. കാരണം പല ചോദ്യങ്ങളും നമുക്ക് പരിചയമുള്ള ചോദ്യങ്ങളായിരുന്നു. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും അതിനകത്തിലുണ്ടായിരുന്നു. അപ്പൊ ഒറ്റയടിപ്പിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒരു ആവറേജ് നിലവാരത്തിലാണെങ്കിലും എല്ലാ ഉദ്യോഗാർത്ഥികളും നമ്മളിപ്പോ സംസാരിച്ച് നമുക്ക് മെസ്സേജ് അയച്ച ഒരു 90% ഉദ്യോഗാർത്ഥികളും ഒരുപാട് നെഗറ്റീവുകൾ വരുത്തി. അതിലെ മെയിൻ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ അതിലെ 10-15 ക്വസ്റ്റ്യൻസ് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു, സ്റ്റേറ്റ്മെന്റുകൾ കമ്മീഷനുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത്. നമ്മളിതെല്ലാം ആലോചിച്ച് വരുമ്പോൾ അതാണോ ഇതാണോ, because നമ്മൾ വീട്ടിലല്ല, നമ്മൾ എക്സാം ഹാളിൽ ഇരുന്നാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു മൈൻഡ് ആ ടൈമിൽ കുറച്ച് ടെൻഷനൊക്കെ നിറഞ്ഞതുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പല ഉദ്യോഗാർത്ഥികൾക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ എക്സാം വളരെ എളുപ്പമായിരുന്നു, അതുകൊണ്ട് കട്ട് ഓഫ് ഒക്കെ 90-ന് മുകളിൽ പോകും, ഞാൻ റാങ്ക് ലിസ്റ്റിൽ വരില്ല എന്നൊക്കെ കരുതുന്ന ഉദ്യോഗാർത്ഥികളോട് പറയുന്നുള്ളത് അതൊക്കെ നിങ്ങളുടെ തെറ്റായ ഒരു കോൺസെപ്റ്റ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ ഒരു ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് ഇതാണെങ്കിലും മാത്സിൽ നിന്നാണെങ്കിലും മലയാളത്തിന് സോ ടോട്ടൽ ഒരു 30 മാർക്കാണുള്ളത്. മാത്സിൽ നിന്ന് ഒരു ശരാശരി ഉദ്യോഗാർത്ഥിക്ക് ഒരു 7-8 മാർക്ക് കിട്ടും, മലയാളം ഒരു 7 to 8 mark കിട്ടും, ഇംഗ്ലീഷും അതെ. അതായത് that is ഒരു 20ക്കും 25നും ഇടയ്ക്ക് 30-ല് അത്യാവശ്യം പ്രിപ്പയർ ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിക്ക് മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ടെൻഷൻ കയറിയിട്ട് നമ്മൾ തെറ്റിച്ചിട്ടുണ്ടാവാം. പിന്നെ GKയിലെ 70 മാർക്കില് 10-15 ക്വസ്റ്റ്യൻസോളം വളരെ കൺഫ്യൂസിങ് ആയിരുന്നു. അപ്പൊ നമ്മുടെ LDC എക്സാമിനൊക്കെ വെച്ച് നോക്കിയാൽ LDC ചില ജില്ലകളിലൊക്കെ എളുപ്പമായിരുന്നു, ചിലയിടത്തൊക്കെ എളുപ്പമല്ല, മീഡിയം ലെവലായിരുന്നു, ചിലപ്പോഴൊക്കെ ടഫ് ആയിരുന്നു. അപ്പൊ ആ ഒരു മീഡിയം ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ഇവിടെയും. ഒരു 70 ചോദ്യങ്ങളിൽ നമുക്ക് കൺഫ്യൂസിങ് ആയിട്ട് 10-20 ക്വസ്റ്റ്യൻസോളം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയും തെറ്റിച്ച ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് 69 ആയിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം എല്ലാവരും ക്വസ്റ്റ്യൻ ഇങ്ങനെ ഈസി ആയതുകൊണ്ട് കട്ട് ഓഫ് കൂടും അങ്ങനെ വിചാരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മൈൻഡിൽ 2-3 കാര്യങ്ങൾ വരിക. ഒന്ന്, ഈ പ്രിലിമിനറി എക്സാമിന്റെ റിസൾട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മാക്സിമം എന്തോ ഒരു 40-41 ഡേയ്സ് മാത്രമേ നിങ്ങൾക്ക് മെയിൻസിനായിട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞ് മെയിൻസിനായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു ടൈമിനുള്ളിൽ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന പല ഉദ്യോഗാർത്ഥികളും എക്സാം പ്രിപ്പറേഷൻ തന്നെ വളരെ ടെൻഷൻ പിടിച്ചിട്ടാണ്. കാരണം കുറഞ്ഞ ടൈമിനുള്ളിലാണ് ഇത്രയും കാര്യങ്ങൾ പഠിച്ചെടുത്തിരിക്കുന്നത്. രണ്ടാമത്, ഇതിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്ന പല ഉദ്യോഗാർത്ഥികൾ, അതായത് ഇതിൽ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ളവരൊക്കെ തന്നെ നമ്മുടെ LDCയുടെ റാങ്ക് ലിസ്റ്റിലും അതുപോലെ LGSന്റെ റാങ്ക് ലിസ്റ്റിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ അവിടെയൊക്കെ ആ ഒരു നിങ്ങള് റാങ്ക് ലിസ്റ്റിൽ, ഇതിപ്പം ഈ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്ന PSCക്ക് ഇതെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു റാങ്ക് ലിസ്റ്റ് മാത്രമേ അവര് പ്രിപ്പയർ ചെയ്യുള്ളൂ. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പൊ GKയില് ഒരു 70 മാർക്ക് ഉണ്ട് എന്നിരിക്കട്ടെ, ഈ GKയില് 70 മാർക്ക് GKയിലുണ്ട്. അതിനകത്തില് ഏകദേശം ഒരു 50 മാർക്ക് നിങ്ങൾക്ക് അവിടുന്ന് കിട്ടി, അല്ലെങ്കിൽ ഒരു 45-നും ഒരു 50-നും ഇടയിൽ മാർക്ക് നിങ്ങൾക്ക് അവിടുന്ന് കിട്ടി. Then ഇവിടെ നിന്നും നിങ്ങൾക്ക് ഒരു 25 മാർക്കും കിട്ടി. അപ്പൊ 45 മാർക്കും ഇവിടെ നിന്നും ഒരു 25 മാർക്കും ഒരാൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏകദേശം അറൗണ്ട് ഒരു 70 മാർക്ക് ആണ് കിട്ടും. അപ്പൊ ഈ 70 മാർക്കൊക്കെ ഉള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് നല്ല മാർക്ക് തന്നെയാണ്. Because rank ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള മാർക്ക് തന്നെയാണ്. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം 69 ആയിരുന്നു കട്ട് ഓഫ്, പ്രാവശ്യം അതിനെക്കാട്ടിൽ ഒരുപാട് കൂടും, ആ ഒരു തിങ്കിങ് ഒന്നും വേണ്ട. ഏകദേശം ആ റേഞ്ചിലൊക്കെ തന്നെ മാർക്കുള്ളവർക്ക് പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. Then ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും അത് നമ്മളോട് പരിചയപ്പെട്ട് നമ്മൾക്ക് അറിയാവുന്ന ഒരുപാട് കുട്ടികൾ ഇത് തന്നെയാ പറഞ്ഞത്, ഒരുപാട് തെറ്റുവരുത്തി എല്ലാവരും. അതാണ് എല്ലാവർക്കും പറ്റിയത്. 15 മിസ്റ്റേക്കുകൾ ഒക്കെ വരെ ആക്കിയ കുട്ടികളുണ്ട്. 15 കുട്ടി എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തു, ടീച്ചറെ എനിക്ക് 20 നെഗറ്റീവ് ഉണ്ടെന്ന്. അപ്പൊ ഓർത്തോണം മാർക്ക് അത്രത്തോളം പോയി. അപ്പൊ നിങ്ങൾ ഇനിയുള്ള എക്സാമുകളിലാണെങ്കിലും അതെ, നമുക്ക് കണ്ടു പരിചയമുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും. നമുക്ക് ഇതെല്ലാം എനിക്ക് അറിയാമെന്നൊരു വിശ്വാസമാണ്. പക്ഷെ എക്സാം എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ ക്ലിയർ ആക്കിയിട്ട് മാത്രം, ഇത് മൈൻഡ് നമുക്ക് സ്റ്റേബിൾ ആക്കി വെക്കാൻ കുറച്ച് പാടാണ്, അത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ മാക്സിമം നെഗറ്റീവുകൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അത്യാവശ്യം ഇപ്പൊ പഴയ ഒരുപാട് വലിയൊരു റാങ്ക് ലിസ്റ്റ് ഒന്നും പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള സാധ്യത കുറവാണ് കേട്ടോ. ഏകദേശം ചിലപ്പോൾ മേ ബി ഒരു 1000 പേരൊക്കെ ഉൾപ്പെടുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും പ്രിപ്പയർ ചെയ്യുന്നത്. ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും ജോലി കൊടുക്കുക എന്നതാവാം. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും ജോലി കിട്ടാനുള്ള സാധ്യതയും ഇതിനകത്തിൽ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു മൊത്തത്തെ ഒരു എക്സാം അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് പ്ലേ സ്റ്റോറിൽ നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക, OTP വരും. Then നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക മാക്സിമം ക്വസ്റ്റ്യൻസ്. സോ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. ആദ്യം തന്നെ പറയട്ടെ, ഇത് PSCയുടെ ഫൈനൽ കട്ട് ഓഫോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ ജസ്റ്റ് ജനറൽ ആയിട്ടൊരു കാര്യം പറഞ്ഞാണ്. നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കേണ്ട, 80-ന് മുകളിൽ കട്ട് ഓഫ് വരും അങ്ങനെയൊന്നും വരത്തില്ല. Because ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് പല ഉദ്യോഗാർത്ഥികൾക്കും. കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് ആ റേഞ്ചിലൊക്കെ തന്നെ വരാനായിട്ടാണ് സാധ്യത. Thank you.